ചിത്രകേതുവിൻ്റെ കഥ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് 1 കോടി പത്നിമാരുള്ള ചിത്രകേതുവിൻ്റെ കഥ പറഞ്ഞത്. കുട്ടികളില്ലാതെ വിഷമിച്ച അദ്ദേഹത്തിനോട് അങ്കിരസ് പറഞ്ഞു, കുട്ടികളില്ലാത്തതാണ് ഇപ്പോൾ ദുഃഖമെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാവണത് ദുഃഖാവും എന്ന് പറഞ്ഞു. അതൊന്നും കൂട്ടാക്കിയില്ല ചിത്രകേതു. എനിക്ക് ഒരു ഉണ്ണിയുണ്ടായി കാണാൻ മോഹമുണ്ട് പറഞ്ഞപ്പോൾ അങ്കിരസ് ദാ വളരെ വിശേഷമായിട്ടുള്ളൊരു യജ്ഞം നടത്തി. അതിൻ്റെ പ്രസാദത്തെ 1 കോടി പത്നിമാർ എല്ലാവർക്കും കൊടുക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ മൂത്ത പത്നിയായിരിക്കുന്ന പ്രഥമ പത്നിയായ കൃതദ്യുതിക്ക് കൊടുത്തു. കൃതദ്യുതി ഗർഭം ധരിച്ചു. യഥാകാലം ആ അധകാല ഉപാവൃത്തെ കുമാരസമജായത എന്ന് പറയുന്നു. അങ്ങനെ ഒരു ഉണ്ണിയുണ്ടായി. എല്ലായിടത്തും ആനന്ദം, ഇപ്പം സുഖം. അങ്കിരസ് പറഞ്ഞതുപോലെ അധികം വൈകാതെ ദാ ദുഃഖത്തിന് കാരണമായി അത്. കാരണം എന്താ? തങ്ങൾക്കില്ലാത്ത ഭാഗ്യം കൃതദ്യുതിക്ക് വന്നപ്പോൾ ആദ്യം അതിനെ അംഗീകരിച്ചുവെങ്കിലും വൈകാതെ അത് അവരിൽ വല്ലാത്തൊരു അമർഷത്തിന് കാരണമായി. രാജാവ് നമ്മളെ കാണാൻ വരുന്നില്ല എങ്കിൽ നമുക്കില്ലാത്ത ഭാഗ്യം കൃതദ്യുതിക്കും വേണ്ട എന്ന് പ്രഖ്യാപിച്ചു. അവർ തീരുമാനമെടുത്തു. ഒരു ദാസിയുടെ കയ്യിൽ ആ വിഷം കൊടുത്തയച്ച് ഗരം ദതു കുമാരായ ആ കുട്ടിക്ക് വിഷം കൊടുത്ത് ആ കുട്ടിയെ കൊന്നു. പിന്നെ ദാ കരച്ചിലായി. കുട്ടികളില്ലാത്തതിൻ്റെ വിഷമം, ഉണ്ടായതിൻ്റെ സന്തോഷം, ഇപ്പോൾ ആ ഉണ്ടായ കുട്ടി നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖം. ജീവിതത്തിൽ ഇങ്ങനെ പലതും ഉണ്ടാവുമെന്ന് കാണിക്കുന്നു. അങ്കിരസും നാരദ മഹർഷിയും വന്ന് കരഞ്ഞു തളർന്ന ആ രാജദമ്പതിമാരെ വേണ്ട പോലെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കി, സാധിച്ചില്ല. അവര് ദാ വീണ്ടും വീണ്ടും കരയണു. അപ്പോഴാണ് പറഞ്ഞത്, എങ്കിൽ ആ ഉണ്ണി തന്നെ വന്ന് ഈ സത്യം പറയുന്നു പറഞ്ഞു. അങ്ങനെ ജീവനെ തിരിച്ചു വിളിച്ചു. ജീവൻ പറഞ്ഞു, സത്യത്തിൽ ഇവർ എൻ്റെ അച്ഛനും അമ്മയുമാണെന്ന് പറഞ്ഞ് കരയുന്നതിൽ എന്താണ് അർത്ഥം? എത്രയോ ജന്മമെടുക്കുന്നതിൽ ഒരു ഭാഗം മാത്രം, അത്രയുള്ളൂ. സത്രത്തിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന ആളുകളെപ്പോലെ മാത്രമേ ഉള്ളൂ ഈ ബന്ധങ്ങൾ എന്ന് ജീവൻ ആ തൻ്റെ പുത്രനെന്ന് കരുതിയവനിൽ നിന്ന് തന്നെ കേട്ടപ്പോൾ എനിക്കിവിടെ കാത്തു നിൽക്കാൻ സാധിക്കില്ല, ഈ ദേഹത്തിൽ എൻ്റെ പ്രാരബ്ധം അവസാനിച്ചിരിക്കണു, എന്നെ പോകാൻ അനുവദിക്കൂ എന്ന് പറയുകയും വീണ്ടും ദാ ആ ശരീരം ജഡമായി മാറി ജീവൻ അവിടുന്ന് അടുത്ത ദേഹത്തിലേക്ക് പോയി. ചിത്രകേതുവിന് ഇത് വലിയൊരു അനുഭവമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആത്മീയമായ ഔന്നത്യത്തിന് അത് കാരണമായി. ശരപ്പങ്കാതിവദ്വിപ എന്നൊക്കെയാണ് ഭാഗവതം പറയണത്. ചെളിയിൽ പൂണ്ടുപോയ ആനയെ കൈപിടിച്ച് കരയിലേക്ക് കയറ്റുന്നത് പോലെ നാരദനും അങ്കിരസും ചേർന്ന് ആ ചിത്രകേതുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. സംഘർഷണമൂർത്തിയെ ഭജിക്കാനായിട്ട് പറഞ്ഞു. 7 ദിവസത്തെ വളരെ നിഷ്ഠയുള്ള ചിട്ടയുള്ള ഭജനത്തിലൂടെ സംഘർഷമൂർത്തി പ്രത്യക്ഷപ്പെട്ടു. ഗംഭീരമായിട്ട് സ്തുതിച്ചു. സ്തുതിയുടെ താളവും രാഗവും കേട്ടപ്പോൾ പറഞ്ഞു, ഇനി ഭഗവാന്റെ പാട്ടുപാടി നടന്നോളൂ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. വിദ്യാധരന്മാരുടെ പ്രധാനിയാക്കി വിശേഷമായിട്ടുള്ളൊരു വിമാനവും നൽകി. ഇതിലിങ്ങനെ സഞ്ചരിച്ച് പാട്ടുപാടൂ ഭഗവാന്റെ. അങ്ങനെ പാട്ടുപാടി നടക്കുമ്പോഴാണ് ചിത്രകേതു സാക്ഷാൽ ഉമാമഹേശ്വരന്മാരെ, പാർവതീ പരമേശ്വരന്മാരെ ഒന്ന് കാണാം, ഒന്ന് നമസ്കരിക്കാം. അച്ഛനമ്മമാര് ജഗതപിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ എന്ന് വിചാരിച്ച് അവിടെ ചെന്നപ്പോൾ അവിടെ അത്ഭുതകരമായൊരു കാഴ്ച കണ്ടു. ചിത്രകേതുവിന് ചിരി അടക്കാൻ പറ്റിയില്ല, ഉറക്കം ഉറക്കം ചിരിച്ചു. കാരണം എന്താ? ഒരാളിരുന്ന് ഗംഭീരമായിട്ട് പ്രസംഗിക്കണു. ആരാ? ജടാധരസ്തീവ്രതപ. ജടയൊക്കെ ധരിച്ച് വലിയ തപസ്വിയായിരിക്കുന്ന ഒരാള് സാക്ഷാൽ മഹാദേവൻ സ്ത്രീകളുമായി സംഗമമേ പാടില്ല എന്ന് പറഞ്ഞും കൊണ്ട് മടിയിലും മുടിയിലും ഓരോ സ്ത്രീകളെ ഇരുത്തിയിട്ടാണ് ഈ പ്രഭാഷണം. മടിയിൽ ഗൗരി പാർവതി, മുടിയിൽ ഗംഗ ഭാഗീരഥി. ഇവരെ രണ്ടുപേരെയും ഇരുത്തി തൻ്റെ മടിയിലിരിക്കുന്ന ആ ഉമയെ ആലിംഗ്യാംഗീകൃതാം അങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്നിട്ട് ഇങ്ങനെ പറയുന്നത് ശരിയാണോ? പ്രാകൃതന്മാർ പോലും രഹസ്യമായിട്ടാണ് സ്ത്രീകളുമായിട്ടുള്ള സംഗമം ഉണ്ടാവുക. ഇത് സഭാനാഥനായിരുന്നു കൊണ്ട് ഋഷീശ്വരന്മാരുടെ മുമ്പിലിരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചും കൊണ്ട് ഉറക്കെ ചിരിച്ചും കൊണ്ട് പറഞ്ഞപ്പോൾ ആത്മാരാമനായിരിക്കുന്ന മഹാദേവൻ മിണ്ടാതിരുന്നു. മഹാദേവനെ അനുകരിച്ചും കൊണ്ട് സദസ്സിലുള്ള ആളുകളും ഒന്നും മിണ്ടിയില്ല. പക്ഷേ മടിയിലിരുന്ന ഒരാൾക്ക് അതൊട്ടും ഇഷ്ടമായില്ല, ദേഷ്യം വന്നു. പാർവതി പറഞ്ഞു, നിന്റെ മനസ്സിപ്പോഴും ആസുരീയമായിട്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് നീ അസുരനായിട്ട് പിറക്കട്ടെ. അവിടെ ചിത്രകേതു പറഞ്ഞു, അമ്മേ, അമ്മയുടെ ശാപത്തെ ഞാൻ സ്വീകരിക്കണു, പ്രതിഗൃഹ്ണാമിതേ ശാപം. എന്താ കാരണം? ഇത് അമ്മ ശപിക്കണമെന്നും എനിക്ക് ഈ ശാപം കിട്ടണമെന്നും ഭഗവാന്റെ സങ്കല്പമുണ്ട്. സത്യത്തിൽ ഈ ഇല്ലാത്ത പ്രപഞ്ചത്തിൽ എന്താണ് ശാപം, എന്താണ് അനുഗ്രഹം, എന്താണ് സ്വർഗം, എന്താണ് നരകം, ഒക്കെ വെറും തോന്നലല്ലേ. അതുകൊണ്ട് എനിക്ക് ശാപമോക്ഷം വേണ്ട. ഇനി അമ്മയ്ക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എന്നോട് ക്ഷമിക്കണം. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണെങ്കിൽ പോലും അമ്മ എന്നോട് ക്ഷമിക്കണം. അമ്മയ്ക്കൊരു വേദന ഉണ്ടാക്കണമെന്ന് വിചാരിച്ചല്ല പറഞ്ഞത് എന്ന് പറഞ്ഞ് അവിടുന്ന് യാത്രയായി. മഹാദേവൻ പറഞ്ഞു, നോക്കൂ ദേവി, ഇതാണ് വിഷ്ണു ഭക്തന്മാരുടെ ഔന്നത്യം. അവരെല്ലാത്തിനെയും ഒരുപോലെ കാണുന്ന ആളുകളാണ്. ദേവി ശപിച്ചു എന്ന് വിചാരിച്ചിട്ട് അവർക്കൊരു പ്രത്യേകതയില്ല. ഇനി അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞാലും അവർ തുല്യാർത്ഥദർശിന, എല്ലാം ഒരേപോലെ കാണുന്ന ആളുകളാണ്. ശ്രീശു ബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറഞ്ഞു, പരീക്ഷിത്തെ, ഇപ്പം അങ്ങക്ക് മനസ്സിലായോ ആരായി വൃത്രനെന്ന്? പരീക്ഷിത്ത് പറഞ്ഞു, ഉവ്വ്, ഈ ചിത്രകേതു പാർവതീ ശാപം കൊണ്ട് വൃത്രനായി മാറി, അതുകൊണ്ടാവും ഇത്ര ഭക്തി ഉണ്ടായത് അല്ലേ? ആ, അത് തന്നെയാണെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ കഥകൾ പറഞ്ഞു വരുമ്പോഴാണ് ദിതിയുടെ മക്കൾ ദേവന്മാരായ ഒരു കഥ. അവരെ മരുത്തുക്കളെന്ന് വിളിക്കുന്നു. 49 പേര്.
എന്താ അതിന് കാരണം? ദിതി ദേവേന്ദ്രനെ കൊല്ലാൻ പാകത്തിനൊരു പുത്രനുണ്ടാവണമെന്ന് വിചാരിച്ചു. കാര്യം തൻ്റെ സഹോദരിയുടെ മകനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തൻ്റെ മക്കളെ പലപ്പോഴായിട്ട് കൊന്നു തള്ളുന്നുണ്ട് ഈ ദേവേന്ദ്രൻ. അപ്പോൾ ദേവേന്ദ്രൻ്റെ അച്ഛൻ്റെ അടുത്ത്, തൻ്റെ ഭർത്താവിൻ്റെ അടുത്ത്, തൻ്റെ ഏടത്തിയുടെയും തൻ്റെയും ഒക്കെ ഭർത്താവ് ഒന്ന് തന്നെയാണല്ലോ കശ്യപൻ. കശ്യപനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രനെ കൊല്ലാൻ പാകത്തിനൊരു പുത്രനുണ്ടാവും, എങ്കിലത് തന്നെ എന്ന് വിചാരിച്ച് വളരെ ശ്രദ്ധയോടുകൂടി ഭർത്താവിനെ പരിപാലിച്ചു കൊണ്ടങ്ങനെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ കശ്യപൻ ഈ ദിതി ആഗ്രഹിച്ചതുപോലെ ചോദിച്ചു, എന്താണ് നിനക്ക് ആഗ്രഹങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ നിന്നെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിക്കാം. ഭർത്താവ് സന്തോഷിച്ചാൽ ഏത് സ്ത്രീക്കാണ് സന്തോഷമില്ലാതിരിക്കുക? എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ചോളൂ, എന്തും തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്തും തരാം. ഇത്രയൊന്നും വിചാരിച്ചില്ല കശ്യപൻ. അപ്പോൾ ദിതി പറഞ്ഞു, എങ്കിൽ പുത്രം ഇന്ദ്രഹണം വ്രണേ, ഞാൻ എന്താ ആഗ്രഹിക്കുന്നത്? ഇന്ദ്രനെ കൊല്ലാൻ പാകത്തിനൊരു പുത്രൻ വേണം. ഇങ്ങനൊരു പുത്രൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ആലോചിച്ചു നോക്കൂ, അതിഥിയുടെ മകനെ കൊല്ലാൻ ദിതിക്കൊരു മകനുണ്ടാവണം എന്ന് പറഞ്ഞാൽ ഒരച്ഛൻ എങ്ങനെ സഹിക്കാൻ പറ്റുക? ശരൽ പത്മോത്സവം വക്ത്രം വചശ്ചശ്രവണാമൃതം ഹൃദയം ക്ഷുരധാരാഭം എന്നൊക്കെയാണ് കശ്യപൻ അപ്പോഴത്തെ ഒരു വിഷമത്തിൽ പറഞ്ഞത്. ശരൽക്കാലത്തെ ആ പൂക്കൾ നിറഞ്ഞതുപോലെ മനോഹരമായിട്ടുള്ള മുഖം, വചശ്ച ശ്രവണാമൃതം, വാക്കുകളോ അമൃതതുള്ളികൾ, ആ കാതിൽ മകരന്തം പോലെ തേന് പോലെ ഇങ്ങനെ അത്രയും സുഖം. പക്ഷേ ഈ സ്ത്രീകളുടെ മനസ്സ്, ഹൃദയം എങ്ങനെയാണ്? ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ് എന്നൊക്കെയാണ് കശ്യപൻ്റെ പ്രയോഗം അവിടെ. നമുക്ക് അങ്ങനെയൊന്നും അഭിപ്രായമില്ല, അതുകൊണ്ടാണ് കശ്യപൻ പറഞ്ഞു എന്ന് പറഞ്ഞത്. ഏതായാലും ഇത്തരത്തിൽ ഇത് കേട്ടു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? കൊടുക്കാന്ന് പറഞ്ഞ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ കശ്യപൻ ഒന്ന് ആലോചിച്ചു. കശ്യപൻ പറഞ്ഞു, കുറച്ച് കഠിനമായിട്ടുള്ളൊരു വ്രതം വേണ്ടി വരും, എന്നാൽ ഇന്ദ്രനെ കൊല്ലാൻ പാകത്തിന് പുത്രൻ ഉണ്ടാവും. വ്രതത്തിൽ എന്തെങ്കിലും ഭംഗം വന്നാൽ ആ പുത്രൻ ഇന്ദ്രൻ്റെ ആളായി മാറും. സമ്മതാണോ എന്ന് ചോദിച്ചു. എന്തിനും സമ്മതാണെന്ന് പറഞ്ഞു. കുറേ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും വലിയൊരു ലിസ്റ്റാണ് കശ്യപൻ കൊടുത്തത്. നുണ പറയരുത്, സന്ധ്യയ്ക്ക് ഉറങ്ങരുത്, തലമുടി അഴിച്ചിട്ട് നടക്കരുത്, അമംഗള വസ്തുക്കൾ തൊടരുത്, ദുർജനങ്ങളുമായിട്ട് സംസാരിക്കരുത്, പരദൂഷണം പറയരുത്. ആ എന്നാ പിന്നെ വേണ്ടാ നിൽക്കാവും ഭേദം. ദിതി അങ്ങനെയല്ല പറഞ്ഞത്, എന്താണെങ്കിലും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അതിന് തയ്യാറായി വ്രതം ആരംഭിച്ചു. വ്രതം ആരംഭിച്ചത് ദേവേന്ദ്രൻ പെട്ടെന്നറിഞ്ഞു തൻ്റെ ചെറിയമ്മ തന്നെ കൊല്ലാൻ ദാ ഗർഭം ധരിച്ചു കഴിഞ്ഞു. ആ കുഞ്ഞ് പുറത്തു വന്നാൽ തൻ്റെ കാര്യം കഷ്ടത്തിലാവും. അമരൻ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അച്ഛൻ തന്നെയാണ് വരം കൊടുത്തേക്കണത് ചെറിയമ്മയ്ക്ക്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവിടെ പോയി കാത്തു നിൽക്കുക. വ്രതഭംഗം വരുമ്പോൾ വേണ്ടത് ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു ചെറിയ ഉണ്ണിയുടെ രൂപത്തിൽ അവിടെ ദിതിയുടെ അടുത്തേക്ക് എത്തിച്ചേർന്നു. ദിതി ചോദിച്ചു, ഉണ്ണി ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ, ഞാനൊക്കെ ഇവിടെ ഉള്ളതാണ്, അമ്മ ഇങ്ങനെ വ്രതം അനുഷ്ഠിക്കണമെന്ന് കേട്ടപ്പോൾ വന്നതാണ്. എന്തുകൊണ്ടാത്? പേടി കൊണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ. മറിച്ച് പറഞ്ഞു, അമ്മയുടെ വ്രതത്തിനൊക്കെ സഹായിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. എന്നാ ഉണ്ണി കുറച്ച് വെള്ളം എടുത്തു കൊണ്ടുവരൂ. ഓ, അതിനെന്താ, ഓടിപ്പോയി വെള്ളം കൊണ്ടുകൊടുത്തു. പൂജയ്ക്കെതിരെ ചന്ദനം വേണം, ഞാനിപ്പം അരച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അത് കൊണ്ടുകൊടുത്തു. പൂവ് കൊണ്ടു കൊടുക്കുക, നിവേദ്യം തയ്യാറാക്കി കൊടുക്കുക, അങ്ങനെ എല്ലാത്തിനും സഹായമായിട്ട് ദേവേന്ദ്രൻ. അതിനിടയിൽ സുഷ്വാപവിധിമോഹിത, ഏകദേശം ഈ സമയം ഇതുപോലെയൊക്കെ ആവും ചിലപ്പോൾ അന്തരീക്ഷം. നല്ല തണുത്ത കാറ്റൊക്കെ വരുന്നു. കാലത്ത് നേരത്തെ എഴുന്നേറ്റതാണ്, അതുകൊണ്ട് കുറേശ്ശെ ഉറക്കം വന്നു തുടങ്ങി. സന്ധ്യ ആവണേ ഉള്ളൂ. അപ്പോൾ ദേവേന്ദ്രനോട് പറഞ്ഞു, ഉണ്ണി ഒരു കാര്യം ചെയ്യണം, അമ്മ ഇതെവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, അപ്പം അമ്മ ഉറങ്ങുകയാണെങ്കിൽ വിളിക്കില്ലേ? പിന്നെ വിളിക്കും ഉറപ്പ് എന്ന് പറഞ്ഞു. ഏതായാലും അമ്മ സുഷ്വാപവിധിമോഹിത, ഭഗവാന്റെ സങ്കല്പം, ആ അമ്മ കിടന്നുറങ്ങി. സന്ധ്യയ്ക്ക് തലമുടി കഴിച്ചിട്ട് അങ്ങനെ സുഖമായിട്ട് ഉറങ്ങി. ഇന്ന് എത്രയെത്ര ദിതിമാരാണുള്ളത് എന്ന് പറഞ്ഞാൽ തീരില്ല. സന്ധ്യ ആണെന്നോ തലമുടി കഴിച്ചിട്ടോന്നോ ഒന്നും നോക്കാറില്ല. ആ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ആരും കൈ കടത്തരുത് എന്നാണ്. ഓ ആയിക്കോട്ടെ. ഏതായാലും ദിതി അന്ന് അങ്ങനെ കിടന്നപ്പോൾ ദിതിയുടെ ഗർഭപാത്രത്തിലേക്ക്, ഉദരത്തിലേക്ക് അണുസ്വരൂപനായി യോഗശക്തി കൊണ്ട് കടന്ന ദേവേന്ദ്രൻ അതിനകത്തുള്ള അതിസുന്ദരനായ ഒരു ഉണ്ണിയെ തൻ്റെ വജ്രായുധം കൊണ്ട് വെട്ടി 7 മുറി മുറിച്ചു എന്നാണ്. അത് കഴിഞ്ഞപ്പോഴോ കുട്ടികളാരും ശ്രീനിവാസാനുകമ്പയ, ഭഗവാന്റെ അനുകമ്പ കൊണ്ട് കുട്ടികൾക്കൊന്നും പറ്റിയില്ല. കുട്ടികൾ കരയണുണ്ട്, എന്തിനാ ഞങ്ങളിങ്ങനെ കൊല്ലണത് ഏട്ടാ എന്ന് വിളിച്ചപ്പോൾ പെട്ടെന്ന് ഉള്ളിലൊരു തോന്നല്. എങ്കിലും ആ വജ്രം എടുത്ത് വീണ്ടും വീശി 49 കഷ്ണായി. ഇപ്പൊ 49 കുട്ടികൾ ഒരുമിച്ച് പറയുക, ദേവേന്ദ്രേട്ടാ എന്തിനാ ഞങ്ങളിങ്ങനെ കൊല്ലണത് എന്ന് ചോദിച്ചു. ഓ ശരിയാണല്ലോ, ഇതും അച്ഛൻ പറഞ്ഞതാണ്, എൻ്റെ കൂടെ വരേണ്ട ആളുകളാണ് സ്വർഗത്തിലേക്ക്. ഏതായാലും വ്രതഭംഗം വന്നില്ലേ, എന്നാൽ എല്ലാവരും പുറത്തേക്ക് വരുമെന്ന് പറഞ്ഞ് യോഗശക്തി കൊണ്ട് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് എല്ലാവരും പുറത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ആദ്യത്തെ പോളിയോ വാക്സിൻ കൊടുക്കൽ അന്നാ ഉണ്ടായത്. ഇന്നൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെയാണ് കേൾക്കണത്. ഏതായാലും അന്ന് ദേവേന്ദ്രൻ ഓരോ തുള്ളി അമൃത് എല്ലാവരുടെയും നാവിൽ വെച്ചു കൊടുത്തു. അതോടുകൂടിയൊക്കെ അവരൊക്കെ ആ ദേവന്മാരായി, ആദിത്യന്മാരായി, ദൈത്യപുത്രന്മാരാണെങ്കിലും ഇപ്പോൾ അതിഥിയുടെ മക്കളെ പോലെ ദേവന്മാരായി മാറി.
ദിതിദേവി കണ്ണു തുറന്നപ്പോൾ ഏകപുത്ര, ഒരു പുത്രനുണ്ടാവണമെന്നാണല്ലോ ഞാൻ വിചാരിച്ചത്. സപ്തസപ്താഭവൻ കഥം, ഇതെന്തുകൊണ്ടാ 7 7 49 എണ്ണം? ദേവേന്ദ്ര, നിന്നെ ഇവിടെ ഇതേവരെ കണ്ടില്ലല്ലോ. ദേവേന്ദ്രൻ പറഞ്ഞു, നേരത്തെ കണ്ട ഉണ്ണി ഞാനാണ്. നീ എന്തിനാ അവിടെ വന്നത്? എന്നെ കൊല്ലുന്നു കേട്ട് കഴിഞ്ഞാൽ ഞാൻ വരില്ലേ അമ്മേ? അമ്മ എന്നോട് ക്ഷമിക്കണം. ദാ ഇവരെ ഞാൻ കൊല്ലാൻ നോക്കി, ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ട് ഇവരാരും മരിച്ചില്ല, ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ പോകാനുള്ള അനുവാദം തരണം എന്ന് പറഞ്ഞപ്പോൾ ആ ദിതി അതിന് സമ്മതിച്ചു എന്നാണ്. ദിതിയുടെ മനസ്സിലെ ആ ദേഷ്യഭാവമൊക്കെ തീർന്നു. ഇതാണ് ഭഗവാനെ ഭജിച്ചാലുള്ള ഗുണം. ദിതി ഇന്ദ്രനെ കൊല്ലണം എന്ന തമോ ഗുണാധിക്യമായ ഭാവം കൊണ്ടാണ് ഭഗവാനെ ഭജിച്ചു തുടങ്ങിയതെങ്കിൽ ഇപ്പോൾ സത്വഗുണാത്മകമായി ദിതിയുടെ മനസ്സ് എന്ന് പറഞ്ഞുകൊണ്ടാ രംഗം. മരുത്തുക്കൾ എന്നറിയപ്പെടുന്നു ഈ 49 പേര്. അപ്പൊ ചോദിച്ചു, ഈ അനുഷ്ഠിച്ച വ്രതം ഏതാണ്? അപ്പൊ പറഞ്ഞു, പുംസവനം എന്നാണ് ആ വ്രതത്തിൻ്റെ പേര്. എല്ലാ കാമങ്ങളും സാധിക്കുന്നതാണ് എന്ന് പറഞ്ഞ് പുംസവനത്തിൻ്റെ വിധിയെ അത് ഒന്ന് ചുരുക്കി അവിടെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഷഷ്ഠസ്കന്ധം സമർപ്പിച്ചത്.